എൻ്റെ കൊച്ചിൻ്റെ കഷ്ടപ്പാട് നോക്കിയേ. എവിടെ പോകുമ്പോഴും ഇപ്പൊ പൊതിഞ്ഞ് കുക്കുമ്പർ അരിഞ്ഞത്, സവാള അരിഞ്ഞത് ഒക്കെ ആയിട്ടാണ് പോണത്.
ആപ്പിൾ ഇടിഞ്ഞത്.
ഇപ്പൊ എവിടെ പോണ്?
ഒരു സാരി വാങ്ങണം,
ഉറക്കെ പറഞ്ഞാലേ വല്ലതും കേക്കൂ.
ഒരു സാരി വാങ്ങണം എനിക്ക്.
ആർക്ക് എന്താ വിശേഷം
നാലാം തീയതി നമ്മുടെ ഡാൻസ് ക്ലാസിന്റെ ഉദ്ഘാടനമാണല്ലോ എറണാകുളത്തപ്പന്റെ അവിടെ കൂത്തമ്പലത്തില്. അപ്പൊ അതിന് കൊടുക്കാനായിട്ട് വീട്ടില് സാരി ഉണ്ട്, എന്നാലും അത് അമ്മയുടെ സാരിയല്ലേ, അത് പഴയ മോഡൽ സാരിയല്ലേ. നമുക്ക് പോയി നോക്കാം. കയ്യിലാണെങ്കിൽ രണ്ടായിരം രൂപയുണ്ട്, അതിന് കിട്ടുമോ നോക്കാം. അപ്പയും അമ്മയും ഞാനും ഏട്ടനും കൂടെ പോവാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കടയിലേക്ക്.
പറയ, എല്ലാവരോടും വരണം എന്ന് പറയാ. ലേറ്റൊക്കെ
നമ്മൾ എറണാകുളത്ത് പോയിട്ട് ഒരു സാരി നോക്കാൻ പോവാണ്. ഏറ്റവും വില കുറഞ്ഞ് ഏറ്റവും നല്ല സാരി നോക്കാൻ അല്ല മിതോ?
ഞാൻ നാമം ചോദിച്ചോണ്ടിരിക്കുക, കഴിഞ്ഞിട്ട് പറയാം.
ഒരു സന്ധ്യ സമയത്തുള്ള ഒരു യാത്രയാണത്. കാരണം ഇന്ന് സൺഡേ ആണ്. രാവിലെ മുതൽ ക്ലാസ്സുകളായിരുന്നു, ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അതെന്തോ കാരണവശാൽ അത് നാളത്തേക്ക് മാറിയതുകൊണ്ടാണ് ഈ സമയത്ത് പുറപ്പെട്ടത്. നാളെ പിന്നെ ഇപ്പൊ വെക്കേഷൻ അല്ലേ, എല്ലാ ദിവസവും ഡാൻസ് ക്ലാസ്സുകളുണ്ട്, നവരാത്രി പ്രോഗ്രാമിന്റെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. അപ്പൊ ഇനി ദിവസങ്ങളില്ലല്ലോ നാലാം തീയതി എന്ന് പറയണേ. അപ്പൊ അതിന് കാരണം വേഗം ആ ഒരു ഇടയിലൊരു സമയത്ത് ഞങ്ങളിങ്ങനെ പുറപ്പെട്ടതാണ്.
അപ്പോൾ എറണാകുളത്തപ്പൻ്റെ അവിടെ ക്ലാസ് കുറേ പേര് നമ്മളെ വിളിച്ച് അഡ്മിഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോളൂ, നമ്മുടെ നമ്പർ അറിയാലോ.
അതെ, പുതിയ ബാച്ച് തുടങ്ങല്ലേ, അപ്പൊ ഒരുമിച്ച് അങ്ങോട്ട് തുടങ്ങാലോ.
അതെ, ഒരുമിച്ചാവുമ്പോൾ
ഇടയിലിടയിൽ വരുമ്പോ ബാച്ചുകൾ മിസ്സാവും.
അടുത്ത എറണാകുളത്തപ്പൻ്റെ ഫംഗ്ഷൻ എന്നാണോ അന്ന് നമുക്ക് അവിടെ കളിക്കുകയും ചെയ്യാം.
കല്യാൺ സിൽക്സ് പോവാ
ആ റെഡി. അമ്മ സാരി മേടിച്ച കാറ് കിട്ടൂ. ഇതോ സാരി മേടിച്ച കാറ് കിട്ടൂ.
നോക്കാം.
അച്ഛൻ എന്താ വരാത്തെ? സാരി മേടിച്ച കാറ് കിട്ടോ ചാ? അതെ, ഈ കാറ് നമുക്ക് സമ്മാനമായിട്ട് മേടിക്കാം.
അതൊക്കെ തന്നെയല്ലേ. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം, അതെ, കഴിഞ്ഞ ദിവസം കണ്ടിരുന്ന പ്രോഗ്രാം കണ്ടിരുന്നു.
നമസ്കാരം. ഓ,
സൂപ്പറാണ്. ഒരു ഭജന്റെ ഒരു ആ കണ്ടിരുന്നു മോള്.
എന്നാ കണ്ണാടിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
എന്നെ കാണാൻ ഭംഗിയുണ്ടാവും.
നിന്നെ കാണാൻ ഭംഗിയൊന്നുമില്ല, എന്നെ കാണാൻ നല്ല ഭംഗി വേണ്ട. അത് സാരി മാറ്റി ധാവണിയാക്കി ഉറക്കെ പറഞ്ഞാലേ വല്ലതും കേൾക്കുള്ളൂ.
സാരി വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. സാരി വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
പിന്നെ
ധാവണി മതി.
ഞങ്ങളുടെ കയ്യിലുള്ള കാശിന് ഒതുങ്ങാൻ വേണം,
ഇതൊക്കെ എത്രയാവും?
അത്രേ ഉള്ളൂ.
ആ, അപ്പൊ പിന്നെ അഞ്ചാറ് മേടിക്കാം.
ഏ അതെ,
ഓണത്തിനകത്ത് നിൽക്കണം. ആ.
ഇതാവുമ്പോ ഇപ്പൊ അഞ്ഞൂറ് രൂപയ്ക്ക് ഡീസൽ ഓടിക്കും, മേടിച്ചിട്ട് വീട്ടിലും പോകും.
ഛേ.
എന്നിട്ട് നോക്കണം. ധാവണി ധാവണിയല്ല, കണ്ണാടിയിൽ എന്നിട്ട് നോക്കിയേ.
നോക്കിയതാണ്, കണ്ണാടി നോക്കല് പൊതുവേ ഇല്ല.
അമ്മൂട്ടിയെ നോക്ക്, സാരി എടുക്കുന്ന
ഓ, അവൾക്ക് ഇഷ്ടമുള്ള എടുക്കട്ടെ.
സാരിയാണോ ധാവണിയാണോ?
സാരിന്ന് മാറ്റി ധാവണി.
എടുത്തു തരുന്ന ചേട്ടൻ്റെ പേര്
എൻ്റെ പേരോ? എൻ്റെ പേര് അർജുൻ.
അർജുൻ.
ഇതിന്റെ വേറെ കളർ ഉണ്ടാവോ?
ഇതിൻ്റെോ
അവൾക്ക് എടുത്തു തരണമൊന്നും പറ്റില്ല. എടുത്തു തരുന്ന ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേറെ ചോദിക്കും.
ഈ കളറാണോ?
ഇത്രയും കസവൊക്കെ മതി, അത്രയും വലുതില്ല
പക്ഷെ ഈ ഒരു കസവ് ഭംഗിയുണ്ടാവും.
കളറ് വേറെ മതി. ഇത് തടിച്ചിരിക്കും, ലൈറ്റ് കളറായോ.
തടിച്ച് പിന്നെ തടിച്ചല്ലാണ്ട് പിന്നെ ബോഡി ഷെയിം ചെയ്യുന്നടി.
അതെ,
കളർ
നല്ലതാണത്.
പക്ഷെ ഷാള് വരുമ്പോഴത്തേനും മാറ്റം വരും.
നല്ലതാ.
ധാവണി മേടിച്ച ഇവിടുന്ന് കാറ് തരുന്ന പറഞ്ഞാൽ ശരിയാണോ?
അത് കാറ് തന്നെയല്ല, ഇരുപത്തഞ്ച് പവൻ സ്വർണം കിട്ടും.
എനിക്ക് അത് മതി, കാറ് വേണ്ട.
അത് മതി.
കാറ് വേണ്ട, കാറ് വീട്ടിലുണ്ട്.
കാറ് വേണ്ട, ഇരുപത്തഞ്ച് പവൻ സ്വർണം നന്നായി.
അതെ, ഇരുപത്തഞ്ച് പവൻ സ്വർണം. അതെ
അത്
പോകുമ്പോ തരണേ.
അതെ, തീർച്ചയായിട്ടും.
മാറ്റി എന്റെ പേര് മാത്രം എഴുതിയിട്ടാ മതി. എല്ലാം മാറ്റിയിട്ട് നിന്റെ പേര് മാത്രം എഴുതല്ലേ?
ഈ കളറ് രണ്ട് ഷെയ്ഡുണ്ട്.
ലൈറ്റ് ഷെയ്ഡ് എനിക്ക് വേണ്ട.
The border should be വലുത്.
വേണ്ട, എന്നാ അങ്ങനത്തെ വേണ്ട, ഞാൻ നോക്കാം.
ഇതോ?
അത് നിർത്തണ്ട, അത് നിർത്തണ്ട.
ഇതിന്റെ സ്ലീറ്റ് ഉള്ളതുണ്ടാവോ?
ഇത് വിളിക്കാൻ ഞാൻ എന്ത്
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം പോണു.
ഓണമൊക്കെ അടിപൊളി.
അതെ,
എനിക്ക് വിഷമായ
ചിരിച്ചേ.
വരണ്ടാവും നമ്മുടെയൊക്കെ.
കളയല്ലേ?
പിടിച്ചോട്ടാ.
എന്താ ഉദ്ദേശം? കൊറേ കൊണ്ടുവരണുണ്ടല്ലോ.
ആ, ഇഷ്ടപ്പെട്ട എടുത്താ മതിയല്ലോ.
ഏ
ഇഷ്ടപ്പെട്ടത് എടുക്കട്ടെ.
ആണല്ലോ അല്ലേ?
അമൃതവർഷ പെണ്ണ് കാണൽ ചടങ്ങിനുള്ള ഡ്രസ്സ് എടുക്കുന്നു. പിന്നെ
ഇത് സ്കേർട്ട് പ്ലെയിനും പുട്ടാ ഷോളും, അതാ നല്ലത്.
ഇപ്പൊ പ്ലെയിൻ മതിടാ.
ആ ചേട്ടനെ അവരെ സാരി ഉടുപ്പിച്ച് അല്ലേ?
അല്ല അല്ല, ഞാൻ ഈ പാവാട ഇത് വെക്കാൻ പാടില്ല. അത് ഷോള് പ്ലെയിൻ അല്ല വെച്ചേക്കുന്നേ ചേട്ടാ?
ഇവിടെ ഇവിടത്തെ ഒന്നും പറ്റാണ്ട് ഇനിയിപ്പോ താഴെ പോണോ?
പ്ലെയിൻ ഷോളല്ലേ?
അതെ. ഏ അമ്മ എന്തി സാരി
അമ്മ അങ്ങനെ
ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കാ ഞാൻ ആ
സാരി തപ്പാൻ പോയിണ്ടാവും.
അമ്മ അടുത്തത് നോക്കാൻ പോയി.
ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ മേടിച്ചിട്ടുള്ളൂ. അഞ്ഞൂറ് രൂപയ്ക്ക് എന്തെങ്കിലും എടുത്ത് കഴിഞ്ഞാൽ കാറ് ഇരുന്ന് പറഞ്ഞു.
അതിന്റെ ഇടയിൽ സമയം കിട്ടിയപ്പോ സാരി നോക്കാൻ പോയേക്കണം.
ചെക്ക് സാരി ഉണ്ടോ?
നീ പാർക്ക സാരി?
അല്ല, അങ്ങനെ ഒരു ചിരി
മിതു ഡീ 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 ആർക്കാ സാരി?
വീഡിയോ ആണെന്നോ? ഏ സാരി അല്ല, ധാവണി തയ്ക്കാനായിട്ട് തുണി.
ആർക്കാ സാരി? അപ്പൊ അമ്മ ഇപ്പൊ ചോദിച്ച സാരി ആർക്കാ?
അതെനിക്കുള്ള സാരി, ധാവണി തയ്ക്കാൻ.
ചായ വരുന്നോണവിടെ.
ഉം.
ചായ വരുന്നോണിപ്പ.
അതിന്റെ ഇടയിൽ കൂടെ പുള്ളിയുടെ ഒരു കമന്റ് അല്ലേ, അങ്ങനെ ഉണ്ടാവില്ലേ?
ഏ? എന്നാ പിന്നെ കാപ്പി കുടിച്ചിട്ടാവാൻ ബാക്കി.
ഞങ്ങൾ ചായയും കാപ്പിയും കുടിക്കട്ടെ.
Thank you ചേച്ചി.
ഇത് താഴത്തേക്ക് പോയാ?
ഏ നീ പോയില്ലേ? അപ്പൊ ചായ കുടിക്കൂ. ചായ thank you. ഞാനുണ്ട്.
മധുരം ഇട്ടിട്ടില്ലേ?
നല്ലതാ. ബ്ലൗസ് എടുക്കണ്ടോ?
ആ, ഇതിനെ പറ്റി ഷോള്
ഇട്ട് കൊടുക്കട്ടെ? ഏ ഇട്ട് കൊടുക്കട്ടെ അമ്മയുടെ മുമ്പിൽ?
എന്നെ കത്തിയെടുത്ത് കൊല്ലുന്ന അങ്ങോട്ട്.
അവള് പറയണേ ഞങ്ങൾ അവിടെ ഇരുന്നല്ലോ, അപ്പൊ അവിടെ നോക്കിയിട്ട് അമ്മ കാണാനില്ല. അപ്പൊ അവള് പറയാ കൊച്ചുണ്ടാപ്രിയാരനെ നോക്കിയ കണ്ടിട്ട് ചാടിയൊക്കെ നോക്കൊണ്ടിരുന്നു.
കൊച്ചുണ്ടാപ്രിയ കേട്ടോ പറഞ്ഞത്.
എന്താല്ലേ,
കുഞ്ഞായതുകൊണ്ട് കാണൂലെന്ന് പറഞ്ഞു.
height is not a problem
Height is not at all problem.
അല്ലേ മാ? ഏട്ടനേ ഓള് കലാരൂപത്തിന്റെ തുണി ഒരെണ്ണം തരൂ.
ഇത് കലാരൂപാണോ?
ഇതായത് ഇത് വേണോ അത് വേണോ?
കഥകളി രണ്ടും ഒന്നല്ലേ?
അല്ല, ഇത് വേറെ തന്നെ. പക്ഷെ കുറച്ചുകൂടെ ഭംഗി ഇതിനാന്ന് തോന്നണു. അതിനേലും അത് കഥകളിയാണെങ്കിലും മുഖമൊന്നും അത്ര സുഖമില്ല.
ഇതെടുക്ക്. ഏട്ടന് എത്ര മീറ്റർ വേണ്ടി വരും?
ഓക്കെ ചേച്ചി ചേട്ടാ ഇതൊന്ന് എടുത്തു തരുമോ?
രണ്ടോ?
അമ്മ ഇത് മേടിച്ചു തരുമോ? എന്നെ സാരി ഉടുപ്പിക്കണം ഇത് വെച്ച്.
ഞാൻ ഉടുപ്പിച്ചുതരാം.
അതിപ്പോഴത്തെ ഇത് മെൻസ് വെയറിൽ ഷർട്ടുണ്ട്. ഇത്
സൈസ് ചിലപ്പോ കിട്ടൂല.
ഓക്കെ,
അല്ലല്ല, ഇത് ഗ്രാൻഡാ.
എപ്പടി സാരി ഉടുപ്പിച്ചത്?
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഇതൊന്നും മേടിച്ചില്ലേ?
കാറ് പാക്ക് ചെയ്തിട്ടില്ലേ ബാഗിൽ? ഏ പാക്ക് ചെയ്താടി.
അതെ, പാക്ക് ചെയ്യാൻ പോണേ ഞങ്ങള്.
അപ്പൊ ടാറ്റ. ഇനി എന്തുട്ടാ മേടിച്ചു കഴിഞ്ഞില്ലേ ഇത്? ഓ, ആ ചേട്ടനെ പോവാൻ സമ്മതിക്കില്ല.
നൂറ്റി പതിനെട്ട് രൂപ. പേര്
കിട്ടോ?
നമുക്ക് മാത്രമേ കിട്ടുള്ളൂ. കലാകാരൻ വരെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ടൊക്കെ. കലാകാരൻ KANNAN G NATH.
കിട്ടോ?
പോ.
ഇപ്പോഴൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, നറുക്കെടുപ്പ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാർ കൊണ്ടുപോകാൻ പറ്റുക?
ഏ അല്ല, നമുക്ക് നമുക്ക് സ്വർണം കിട്ടിയാലും മതി.
ഇതിപ്പോ കൊണ്ടുപോകാൻ പറ്റില്ല.
കാരണേ ഇത് കാറ് സ്റ്റെപ്പ് ഇറക്കാനൊക്കെ ഭയങ്കര പാടിയാവും. സ്റ്റെപ്പ് എങ്ങനെ ഇറക്കും? നമ്മൾ ഫസ്റ്റ് അടിച്ചാ സ്വർണം മതി.
സ്വർണം മതി, ഇരുപത്തഞ്ച് പവൻ മതി.
കൊച്ചിന് കെട്ടിക്കുമ്പോ അതിൽ പെടുത്താലോ, ബാക്കി ഉണ്ടാക്കിയ പോരെ.
എന്തിനാ അത്ര തന്നെ ധാരാളാ.
ഏയ് കൊറേ വേണം.
അപ്പോ ഈ വീഡിയോ നമുക്കൂടെ അതിന്റെ ചെയ്യാലോ.
നീ വീട്ടിൽ ചെന്നിട്ട് സാരിയൊക്കെ കാണിച്ചു കൊടുക്കണം.
കണ്ടിട്ടുണ്ടോ? ആ സാരി കാണിച്ചു കൊടുക്കണം. അപ്പൊ വീട്ടിൽ പോയിട്ട് കാണാം.
അത് നമ്മുടെ വണ്ടിയാണല്ലേ?
ശരി ശരി, എടുത്തോണം.
ഏ, അതെവിടെ കൊണ്ടുപോണു?
അവിടെ നമ്മൾ നമ്മൾ ഇറങ്ങിയത് കണ്ട്.
ആഹാ,
ആരാ വണ്ടി എടുക്കുന്നത്?
വണ്ടിയൊക്കെ നിറച്ച് പൊടിയാണ്. Thank you ചേട്ടാ.
Okay,
അമ്മേ
happy Onam, happy Onam.
happy Onam.
വാ. ദേ തുണി സാമാനമൊക്കെ മേടിച്ച് വീട്ടിൽ വന്ന് ദേ തുണി കാണിച്ചു കൊടുക്ക.
അന്നോ ക്ഷീണിച്ചു. ഇതില് ഇത് നിങ്ങൾ കണ്ടല്ലോ ധാവണി. വല്യമ്മ
ഇവിടെ വന്ന് ഇരിക്കി.
ഇത് സൈഡ് അടിക്കാനുള്ള ധാവണി, റെഡിമെയ്ഡ് വാങ്ങണ പോലത്തെ. ഇത് ഷോള്, ബ്ലൗസ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ആ ഉം.
ഈ കളർ തന്നെ വരണത്.
ആ
അപ്പൊ റീലില് കണ്ടതല്ലേ എടുത്തത്?
അതെടുത്തില്ല, കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാ എടുത്തേ.
റീല് കണ്ട എന്ത് കളറായിരുന്നു?
ആ കണ്ടു കണ്ടു. അതൊരു ചുമപ്പായിരുന്നു.
ചുമപ്പാ
ആ, നീലം ചുമപ്പും ബ്ലൗസ് ചുമപ്പും.
പിങ്ക് ആയിരുന്നില്ലേ?
ആ, എനിക്ക് ഇതിൽ കണ്ടപ്പോ
ഇത് ഒരെണ്ണം. പിന്നെ ഇത് ധാവണി തയ്ക്കാനായിട്ടൊരു സാരി മേടിച്ചത്, പാവാട തയ്ക്കാൻ.
ആ
പിന്നെ ഏട്ടനൊരു ഷർട്ടിന്റെ തുണി, കഥകളി.
ബാനർ അടിക്കാൻ,
ആ
ബാനർ വെട്ടി തയ്ക്കാന്ന് പറയോ?
കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
ഓണം സ്പെഷ്യൽ.
അപ്പൊ എല്ലാരും വരണം പറ.
അപ്പൊ സെപ്റ്റംബർ നാലാം തീയതി ഞാൻ ഈ പുതിയ ധാവണിയൊക്കെ കൂടി തുടങ്ങി നിൽപ്പുണ്ടാവും ഒരുങ്ങി.
ഞാനീ പുതിയ ഷർട്ട് ഇടും.
ആ ഏട്ടൻ ഈ പുതിയ ഷർട്ടും ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ സെപ്റ്റംബർ നാലിന് രാവിലെ എട്ടേകാലിനും ഒമ്പത് മണിക്കിടയിലുള്ള ടൈമിലാണ് നമ്മൾ ഇനാഗ്രേഷൻ നടത്തുന്നത്. നമ്മുടെ എറണാകുളം ശിവക്ഷേത്രം, എറണാകുളത്തപ്പൻ്റെ കൂത്തമ്പലത്തിൽ വെച്ചിട്ടാണ് ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ സെപ്റ്റംബർ ഫോർ രാവിലെ എട്ടേകാലിനും ഒമ്പത് മണിക്കുള്ള അവിടെ വരിക. Thank you.